നിരവധി യുവതികളെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ യുവാവിനെ ആളൂർ police വല്ലക്കുന്നിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ജൂൺ പതിനാലിനാണ് വല്ലക്കുന്നിൽ വെച്ച് യുവതിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഒല്ലൂർ സെയിന്റ് സെബാസ്റ്റ്യൻ റോഡ് സ്വദേശി ആലപ്പാട്ട് വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള ചാക്കോ അറസ്റ്റിലായത്. പഠനാവശ്യത്തിനായി എറണാകുളത്ത് പോയി തിരിച്ചുവന്ന യുവതി ബസ്സിറങ്ങി വീട്ടിലേക്ക് പോകവേ കാറിൽ ബലമായി കയറ്റുകയായിരുന്നു. കാർ വേഗത കുറഞ്ഞ സമയത്ത് ഇയാളെ തിരിച്ചാക്രമിച്ച യുവതി കാറിന്റെ വാതിൽ തുറന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് രക്ഷപ്പെട്ട യുവതി വീട്ടുകാരോടൊപ്പം ആളൂർ സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തു. അന്നേ ദിവസം തന്നെ എറണാകുളം ചെങ്ങമനാട് വെച്ച് ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാനും ഇയാൾ ശ്രമിച്ചിരുന്നു. റൂറൽ police മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ police പ്രതിയെ ആലുവയിൽ നിന്നും പിടികൂടി. പിന്നീട് ഈ വാർത്തകൾ വന്നതിനു പിന്നാലെ നെടുമ്പാശ്ശേരിയിലും ജൂൺ പന്ത്രണ്ടിന് സമാന രീതിയിൽ ഒരു സ്ത്രീയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡനത്തിന് ശ്രമിച്ചത് ഇയാൾ തന്നെയാണെന്ന് ആ സ്ത്രീ തിരിച്ചറിഞ്ഞു. നെടുമ്പാശ്ശേരിയിൽ മകളെ സ്കൂളിലാക്കി മടങ്ങുകയായിരുന്ന വീട്ടമ്മയെ ചാക്കോ കാറിൽ എത്തി തടഞ്ഞു നിർത്തി. തുടർന്ന് ചില സംശയങ്ങൾ ചോദിച്ച ശേഷം വീട്ടമ്മയെ ബലമായി കാറിൽ കയറ്റാൻ ശ്രമിച്ചു. വീട്ടമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ ഇയാൾ കൈകൊണ്ട് വലിച്ചിഴച്ച് ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ശക്തമായ എതിർപ്പിനെ തുടർന്ന് സ്ഥലം വിട്ടു. സി സി ടി വി ദൃശ്യങ്ങളും ടവർ ലൊക്കേഷനും പരിശോധിച്ചാണ് police പ്രതി ചാക്കോ ജയ ആലപ്പാട്ട് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.